Welcome back to S M Fitness. എൻ്റെ പേര് ഷിനിൽ, ഫിറ്റ്നസ് ട്രെയിനറാണ്. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേ ബെല്ലി ഫാറ്റിന് വേണ്ടിയുള്ള എക്സസൈസ് ആണ്. belly fat belly fat കുറയ്ക്കാം. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. മീൻസ് അപ്പർ ബോഡി എല്ലാം ഓക്കെ ആയിരിക്കും, ലോവർ ബോഡി ഓക്കെ ആയിരിക്കും. നമ്മുടെ വയറിന്റെ ഭാഗവും ഹിപ്പ് ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് തടിച്ചിരിക്കും. നമ്മൾ ബെൽറ്റ് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. വേറെ എന്താ പറയുക, നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പോലും തന്നെ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്ന ഒരു രീതിയായിരിക്കും belly fat ഉള്ളവർ. അപ്പം എല്ലാവരും ജിമ്മിൽ പോകും. ജിമ്മിൽ പോയിട്ട് ആവശ്യപ്പെടുന്നത് നമുക്ക് ഒരാഴ്ച കൊണ്ട് കുറയ്ക്കണം, ഒരു മാസം കൊണ്ട് കുറയ്ക്കണം, പെട്ടെന്ന് റിസൾട്ട് വേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കുറച്ച് ടിപ്സ് ആണ്, കുറച്ച് ഫ്രീ ആയിട്ടുള്ള എക്സസൈസ് ആണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് ജമ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് ആണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ എക്സസൈസ് അതുപോലെ ചെയ്യുക, മൂന്ന് സെറ്റ് ചെയ്യുക. ഓരോ എക്സസൈസും twenty five times twenty five times വെച്ച് മൂന്ന് സെറ്റ് ചെയ്യണം. നല്ലപോലെ വിയർക്കും. പയ്യെ റെസ്റ്റ് എടുത്ത് പയ്യെ സമയമെടുത്ത് മാത്രം ചെയ്താൽ മതി. കൂടുതൽ സ്ട്രെയിൻ ഒന്നും കൊടുത്ത് ചെയ്യേണ്ട. ഫ്രീ ആയിട്ട് ചെയ്യുക. Breath breathe in breathe out ഒക്കെ എടുത്ത് ശ്വാസമൊക്കെ നല്ല ഫ്രീ ആയിട്ട് വിട്ട് റിലാക്സ് ആയിട്ട് ചെയ്യുക. ഓക്കെ, സ്ട്രെയിൻ കൊടുത്ത് ഒരു കാരണവശാലും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം താഴെ കാണുന്ന ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ അടുത്തടുത്ത വീഡിയോസ് ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്തത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. അപ്പോൾ ഇത്രയും എക്സസൈസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. വീക്ക്ലി ത്രീ ഡേയ്സ് ചെയ്താൽ മതി. ഈ എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് നടന്ന് ഒരു ട്വന്റി മിനിറ്റ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നടന്ന് കുറച്ച് ബോഡി ഹീറ്റ് ആയതിനു ശേഷം ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്, റിപ്ലൈ തരുന്നതാണ്. Okay, thank you.